അല്ല, അതേ കുറച്ചിലാണ് അടിച്ചത്. അപ്പൊ ഒന്നുകൂടി ഒക്കെ കിട്ടും. ഒമ്പതടി അടിച്ച് ഞാൻ. എന്താ ഒമ്പതടി അടിച്ചത്? ഇന്നല്ലാഹു വിത്റുൻ യുഹിബ്ബുൽ വിത്ര. അള്ളാഹു ഒറ്റയാണ്, അള്ളാഹു ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. ഒമ്പത് ഒറ്റയാണല്ലോ, ഇനി അയിമൊന്നും വിശദീകരിക്കണില്ല. അപ്പോ ഓരോരുത്തർ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ, അഞ്ചൊന്നും അടിച്ചിട്ടുണ്ട കജി വിലയുള്ളവർ ഇതും കുറ്റിയും മുഴുവൻ താഴ്ത്തു പോകും. ലാസ്റ്റ് മൂന്ന് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന്. ആട്ടുകൊണ്ടും പിടിച്ച് വളക്കണ്ട ഇൻഷാ അള്ളാ. ആ മതി. ഇത് പെരന്റെ ഉടമസ്ഥക്കാരനാ. ഉം കുറ്റി മറ്റേ പോവും. ആരടി അടിച്ചാ മതി. ആ ആ ബിസ്മില്ലാ. മതി മതി മതി. ഉം അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെ അങ്ങനെ വിടാനൊന്നും പറ്റില്ല. പിന്നെ ചായ ഒക്കെ വാങ്ങി വെച്ച് കണ്ട് കുട്ടികളായിക്കൂടി വരും വെച്ചിട്ട് അത് എവിടെയെങ്കിലും വെക്കണ അതൊന്നും ഇല്ല, അംഗീകരിക്കണേ. ആ മറ്റേ പേരന്റെ ഉടമസ്ഥക്കാരൻ ഇതില്ലേ? ഏ
മതി മതി മതി.
അത് ശരി.
ഒന്നും കൂടി ഊത്തി, ഒന്നും കൂടി ഊത്ത്, ഒന്നും കൂടി ഊത്ത്.
ഒന്ന് നോക്ക്.
ആ മതി മതി മതി. എന്താ മൂന്നെണ്ണം കുത്തീനെ. ഒരാദ്യം കുത്തി ശരിയായിട്ടില്ല.
ഉം ഉറക്കം ഒന്ന് ഒരു രണ്ടെണ്ണം കൂടി മെല്ലെ. ഉം ഒന്ന് മെല്ലെന്ന് അറിയാൻ എന്താ പറയാ, നിങ്ങളെ പിന്നെ ആരോഗ്യത്തിന് അടിച്ചാലേ.
ഏത്?
എഞ്ചിനീയർ അടിച്ചാ?
ഏ
ഏ
ആ എഞ്ചിനീയറിന്റെ വരി അവിടെ നോക്കുക. ഇതല്ല, അതൊക്കെ നോക്കിയതാണ് ഇത്.
അനക്കടിച്ചണാ? അനക്കടിച്ചണാ?
ആ ആ
ആ താത്ത അങ്ങോട്ട് പോന്നിക്കണാ?
ഇതാണ് എഞ്ചിനീയർ നമ്മളെ ഇബ്രാഹിം, വലിയ വിദഗ്ധനാ.
ഓ ഓ
അപ്പോ നമ്മൾ കണക്ക്, കണവ്, ദാനം, ദിശ എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് പെരന്റെ ഭിത്തി വടക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് ബൈത്തുൽ മുഖദ്ദസ് നിൽക്കണ ആ ഡിഗ്രിയിലാണ് അടിച്ചത്.
വരി
മറ്റേ കഞ്ഞിക്കോടി കഞ്ഞി കഞ്ഞിക്കോടി എന്നൊക്കെ പറയും. ഇത് അത് അങ്ങനത്തെ ഒരു രീതി ഇല്ല, അതിവിടെ ഉണ്ടാക്കിയതാണ്.
വരാ വരെ
ആ കഞ്ഞിക്കോഴി, അതന്നെ കഞ്ഞിക്കോഴി. അപ്പൊ അപ്പൊ എല്ലാം റെഡിയായി ഇൻഷാ അല്ലാ.
നീ മോൾട്ടൊക്കെ പോരാ. വരി വരി വരി.
പഠിച്ചോ ഖൈറാക്കട്ടെ.
ഒരാളും കൂടി അടിച്ചാണ്ടോ മോലരാ.
ആ എന്നാ അടിച്ചൂടി.
വരി വരി വരി. ആ അമ്മ.
അതിന്റെ മാന നടത്താന്. ആ അവിടെ ഉമ്മ ഇങ്ങോട്ട് വന്നുകാണ്ട് അടിച്ച്.
വരി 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 വരി.
ബിസ്മില്ലാഹിർ.
വരി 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 വരി. ആ, ഓട്ടി വാ.
ഇപ്പൊ കണവ് കണക്ക് ദാനം ദിശ ഒക്കെ ചെയ്ത് ഒന്നാമത്തെ വീട് നമ്മൾ ഇപ്പൊ കുറ്റി അടിച്ച്. ഇത് ഇനിയിപ്പോ അതിന്റെ ഉമ്മയാണ് ഇനി ഇനി അടിക്കാൻ വരുന്നത് ഇൻഷാ അള്ളാ.